ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിമിഷ ബിജോ. ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് അറിയാം, നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്താണ്.
കുറിച്ച് കാണാറുണ്ടോ?
ബിഗ് ബോസ് ശരിക്കും ഇതാ വെച്ചാൽ ബിഗ് ബോസ് ഞാൻ ഇരുന്ന് കാണാറില്ല. ഫേസ്ബുക്കിൽ ഇങ്ങനെ റീൽസ് വരൂലേ, അപ്പോൾ കാണാറുണ്ട്.
ആ ആ
പിന്നെ മൊത്തം ചർച്ചാ വിഷയം അത് തന്നെയാണല്ലോ. എൻ്റെ യൂട്യൂബിൽ ഞാൻ ലൈവ് ഇട്ടാൽ തന്നെയാണെങ്കിലും ഈ ബിഗ് ബോസിൻ്റെ ആര് ജയിക്കും എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് കത്തിക്കയറി വരുന്നത്.
ആ
അപ്പൊ ബിഗ് ബോസിൽ അറിയാവുന്ന ഒരു കണ്ടസ്റ്റന്റ് പേര് പറയാം.
ജിൻഡോ ചേട്ടനെയാണ് എനിക്കറിയാവുന്നതാണ്.
അപ്പൊ കപ്പടിക്കുന്നത് ആരായിരിക്കും?
കപ്പടിക്കാൻ സാധ്യത ജാസ്മിൻ പുളിയാ, അടിപൊളിയാണ്.
ഒരാളെ പേര് എന്നാലും പൊളിയാണ്. ഓക്കെ, അല്ല, അപ്പൊ ഒരു മത്സരാർത്ഥിയുടെ പേര് പറയുകയാണെങ്കിൽ കപ്പെടുക്കാൻ പറ്റിയ ഒരാളെ പേര് പറയാം.
ജാസ്മിൻ.
ജാസ്മിൻ.
ഉറപ്പാണ്.
അപ്പൊ ടോപ്പ് 5-ൽ വരുന്ന ഒരു 5 പേരെ പേര് ആരൊക്കെയാണ്?
ജിൻഡോ ചേട്ടൻ എന്തായാലും വരും, ജാസ്മിൻ വരും.
ആ ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ബാക്കി പേരറിയത്തില്ല, ഞാൻ കാണിച്ചു തന്നാൽ ഞാൻ ചൂണ്ടിക്കാണിക്കാം.
പേരറിയത്തില്ല.
നിലവിലിപ്പോ അർജുനുണ്ട്, അഭിഷേക് ഉണ്ട്.
അർജുൻ, അഭിഷേക്, ഈ പറഞ്ഞവരെല്ലാം വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു 5 പേര് വരും, ഒരു ബാക്കി ഒരാളാരോ.
ആ അപ്പൊ എന്നാലും ജാസ്മിൻ കപ്പടിക്കുന്ന പറയുന്നത്.
ജാസ്മിൻ കപ്പടിക്കാനാണ് സാധ്യത. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ലെവലാണ് പുള്ളിക്കാരി.
ആ
പുള്ളിയുടെ യൂട്യൂബ് വീഡിയോ കാണാറുണ്ടായിരുന്നു
ആര് ജാസ്മിൻ്റെയാ? ഞാൻ ഉണ്ട്, പ്രൊമോഷൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട് എനിക്ക്. പക്ഷെ തുടക്കത്തിലൊന്നും പുള്ളിക്കാരിനെ എനിക്കത്ര എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ആയപ്പോഴത്തേക്ക് നല്ലപോലെ കളിക്കുന്നുണ്ട്. അതായത് ഈ റീൽസ് കണ്ടിട്ടുള്ള ഒരു പരിചയം വെച്ചിട്ട് ഞാൻ പറയാണ് കേട്ടോ, അല്ലാതെ എനിക്ക് ഞാൻ ഇരുന്ന് കാണുന്ന ഒരു വ്യക്തിയൊന്നുമല്ല.
ആ അപ്പൊ ബിഗ് ബോസിലോട്ടെല്ലാം പോകാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ?
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കിഷ്ടമാണ് പോവാൻ.
ആ ഓപ്പർച്യൂണിറ്റി കിട്ടിയാ പോവും.
വിളിച്ചാൽ നമുക്ക് നോക്കാം, കിട്ടിയാൽ ഞാൻ പൊളിച്ചെടുക്കും തീർച്ചയായും.
ആണല്ലേ?